ഇന്ത്യയിൽ നിന്ന് പുതിയ കാർഗോ സർവീസ് ആരംഭിച്ച് സൗദി അറേബ്യ. ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന മുന്ദ്ര തുറമുഖത്ത് നിന്നാണ് പുതിയ സർവീസ്. ഗ്ലോബൽ ഫീഡർ ഷിപ്പിംഗ് കമ്പനിയുടെ നേതൃത്വത്തിലായിരിക്കും സേവനം.
ഇന്ത്യയിലെ മുന്ദ്ര തുറമുഖത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ കാർഗോ സർവീസ്. ജെ ആർ എന്ന പേരിലാണ് പുതിയ സർവീസ് ആരംഭിച്ചത്. ഗ്ലോബൽ ഫീഡർ ഷിപ്പിംഗ് കമ്പനിയുടെ നേതൃത്വത്തിലാണ് സേവനം. മുന്ദ്ര, ജിദ്ദ എന്നീ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് സർവീസ്. ഇതോടൊപ്പം ഈജിപ്ത്, ഒമാൻ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചും സേവനം ആരംഭിച്ചിട്ടുണ്ട്. എണ്ണൂറ് കണ്ടെയ്നർ ശേഷിയുള്ള കപ്പലുകൾ ഉപയോഗിച്ചാണ് ഇവിടങ്ങളിലേക്ക് സർവീസ്. മറ്റു രാജ്യങ്ങളുമായി സൗദിയുടെ വ്യാപാര ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. തുറമുഖ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക, കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിപ്പിക്കുക, സമുദ്രഗതാഗതം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയും ലക്ഷ്യങ്ങളാണ്. സൗദി പോർട്സ് അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. Mishal Cherpulassery, media one, Riyadh.